മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് കട്ടപ്പനയിൽ തുടക്കമായി. പുളിയന്മലയിൽ നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹൈറേഞ്ച് ഹൈപ്പർമാർട്ട്, കട്ടപ്പന, ചെറുതോണി, ആനക്കര, ഏലപ്പാറ.
ഡെങ്കിപ്പനി പോലുള്ള രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിലാണ് കട്ടപ്പന നഗരസഭ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന പ്രവണത വർദ്ധിച്ചു വരികയാണെന്നും ഇത്തരക്കാരെ പൊതുജന പങ്കാളിത്തത്തോടെ കണ്ടെത്തി തക്കതായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുമെന്നും ചെയർപേഴ്സൺ ബീന ടോമി പറഞ്ഞു. കട്ടപ്പന പേഴുങ്കവല ബിവറേജ് ഔട്ട്ലെറ്റിന് സമീപം സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് വർദ്ധിച്ചു വരികയാണ്. പലതവണ ഉടമയോട് സ്ഥലം സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടിട്ടും നടപടി ഉണ്ടാകാത്തതിനാലാണ് മാലിന്യ നിക്ഷേപം കൂടുന്നതെന്നും ഇനി മുനിസിപ്പൽ ആക്ട് അനുസരിച്ച് നടപടി സ്വീകരിക്കുമെന്നും നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ ജിൻസിറിയക് പറഞ്ഞു.
ബിവറേജിനടുത്തുള്ള ഈ പ്രദേശം എന്ന് പറയുന്നത് നിരന്തരമായി മാലിന്യങ്ങൾ വലിച്ചെറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്. ഈ സ്ഥലം എന്ന് പറയുന്നത് ഒരു സ്വകാര്യ വ്യക്തിയുടെ കൈവശത്തിലിരിക്കുന്നതാണ്. നമ്മൾ നിരന്തരം പലതവണ ഇവിടെ നിന്ന് വലിച്ചെറിയപ്പെട്ട മാലിന്യങ്ങൾ നഗരസഭയുടെ നേതൃത്വത്തിൽ ഇവിടെ തന്നെ നീക്കം ചെയ്യുകയും ഇവിടെ മാലിന്യങ്ങൾ നിക്ഷേപിക്കാൻ പാടില്ല, ഈ സ്ഥലം കെട്ടി സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സ്ഥലമുടമയ്ക്ക് നമ്മൾ നോട്ടീസ് നൽകുകയും ചെയ്തിട്ടുള്ളതാണ്. തുടർന്നും ഇവിടെ വീണ്ടും ഒരു മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറുകയും ബഹുമാനപ്പെട്ട ചെയർപേഴ്സൻ്റെയും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൻ്റെയും എല്ലാം നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് അടിയന്തരമായി നമ്മൾ JCB വിളിച്ച് ഈ മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി ഈ സ്ഥലം വൃത്തിയാക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ നമ്മൾ ഇത് എന്ന് പറയുന്നത് കുറേ കാലങ്ങളായി ഇത് നമുക്ക് നമ്മുടെ നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ശരിക്കും നല്ല നല്ല ബോധമുള്ള ആളുകൾ വളരെ സുബോധത്തോടു കൂടി കൊണ്ടുപോയി തന്നെ വലിച്ചെറിഞ്ഞിട്ട് പോകുന്ന ഒരു ഏരിയ ആയിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച മനോഭാവമായിട്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. പലതവണ നമ്മൾ ഉപദേശത്തിൻ്റെ രൂപത്തിലും വാണിങ്ങിൻ്റെ രൂപത്തിലും എല്ലാം നമ്മൾ ഈ ഇവിടെ മാലിന്യ നിക്ഷേപകർക്കെതിരെ നടപടി എടുത്തും പലതവണ നമ്മൾ ഈ കാര്യത്തിൽ ഒരു അറുതി വരുത്തുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഈ നിയമലംഘനം വീണ്ടും തുടരുന്ന സാഹചര്യത്തിൽ സ്ഥലമുടമയോട് നമ്മൾ വീണ്ടും നോട്ടീസ് കൊടുത്ത് ഈ സ്ഥലം കെട്ടി സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെടും. അങ്ങനെ ഉണ്ടാകാത്ത സാഹചര്യത്തിൽ മുനിസിപ്പൽ ആക്ട് പറയുന്ന മുനിസിപ്പൽ ആക്ട് അനുശാസിക്കുന്ന വിധത്തിലുള്ള നിയമ നടപടികളുമായിട്ട് നഗരസഭയ്ക്ക് മുന്നോട്ട് പോകാനാണ് നഗരസഭ തീരുമാനിച്ചിരിക്കുന്നത്.
ഈ ഭാഗത്തെ മാലിന്യങ്ങൾ JCBയുടെ സഹായത്തോടെ നീക്കിയ ശേഷം മാലിന്യം നിക്ഷേപിക്കരുത് എന്ന ബോർഡും നഗരസഭ സ്ഥാപിച്ചു. ശനി, ഞായർ ദിവസങ്ങളിൽ 34 വാർഡുകളിലും മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുവാനാണ് നഗരസഭയുടെ തീരുമാനം. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹോം അപ്ലയൻസുകൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും പുറമെ 52,000-ത്തിലധികം എസെൻഷ്യൽ പ്രോഡക്റ്റുകൾ ഉൾപ്പെടുത്തി ഏറ്റവും വലിയ ഷോപ്പിംഗ് എക്സ്പീരിയൻസിനെ ഹൈ റേഞ്ച് ഹൈപ്പർമാർട്ട് ഷോറൂമിലൂടെ. ഏറ്റവും വലിയ കളക്ഷനുകളും മറ്റാർക്കും നൽകാനാവാത്ത ഓഫറുകളും ഉൾപ്പെടുത്തി farm fresh vegetables, fruits, meats, grocery, crockery, gift items, kitchen അപ്ലയൻസുകൾ, beauty പ്രോഡക്റ്റുകൾ, ഇന്ത്യയിലുടനീളമുള്ള എല്ലാ ബ്രാൻഡുകളുടെയും ഹോം അപ്ലയൻസുകൾ, മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പ് എന്നിങ്ങനെ എല്ലാം ഒരിടത്ത് ഒന്നിക്കുന്നു. മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. ഇനി പലയിടത്തല്ല, എല്ലാം ഒരിടത്ത്. High range hypermart, Kattappana, Cheruthoni, Anakkara, Elappara.